ഹലോ, നമസ്കാരം. നമുക്ക് അടുത്ത കഥയിലോട്ട് പോവാം. കഥയല്ല കേട്ടോ, എൻ്റെ എന്താ പറയണ്ടേ, ജീവൻ ജീവൻ കൊടുത്ത കാര്യങ്ങളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലായിരുന്നോ, എനിക്ക് ചെറുപ്പത്തിൽ കളിക്കാൻ ആളുണ്ടായിരുന്നില്ല എന്ന്. കുട്ടികളൊന്നും ചെറുപ്രായത്തിൽ കളിക്കാൻ ആരുണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൂടെ പഠിച്ച രോമന എന്ന് പറഞ്ഞ ഒരാൾ, അവരുടെ വീട് കുറച്ച് ദൂരമാണ് എൻ്റെ വീട്ടിൽ നിന്ന്, കുറച്ച് ഇത്തിരി ദൂരമാണ്. അവളാണ് എനിക്ക് ഏറെ കൂടെ കളിക്കാനുള്ളത്. അവളെ വീട്ടിൽ ഒരുപാട് ആളുണ്ട്. അവളെ ചേച്ചിമാർ, രണ്ട് ചേച്ചിമാർ, ഒരു അനിയൻ, കഞ്ഞിയും കറിയും കളിച്ച് വെച്ച് കളിക്കാനൊക്കെ ആളുണ്ട്. എനിക്ക് പിന്നെ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ടുള്ള വിഷമമുണ്ട്. അവളെപ്പോഴും വരുമ്പോൾ അന്നൊരു സമാധാനം കിട്ടുന്നത്. എന്നെ അങ്ങോട്ട് പോകാൻ വിടില്ല. ഒരുപാട് കഴിഞ്ഞാൽ എൻ്റെ മാമൻ അവിടെ കൊണ്ടുവിടും കുറച്ച് സമയത്തേക്ക്. അന്ന് അവിടെ തിരിച്ചു കൊണ്ടുവരും. അവിടുന്ന് ഫുഡൊന്നും കഴിക്കാൻ സമ്മതിക്കില്ല. എനിക്ക് അവിടെ പോകാൻ വിശക്കും. അന്നേരം അങ്ങനത്തെ ഇഷ്യൂ ഉണ്ട്. അത് തരത്തുമില്ല. അയ്യോ അയ്യോ കഴിക്കല്ലേ, വീട്ടിൽ നിന്ന് പറയും, വീട്ടിൽ പോയി കഴിച്ചാൽ പറയും. അങ്ങനെ എന്നിട്ട് ഒരു ദിവസം അന്ന് ഒച്ചയും ബഹളമൊക്കെ ഇട്ട് ആൾക്കാരൊക്കെ ഓടിപ്പോകുന്നുണ്ട്. അന്നേരം അമ്മമ്മ അടക്കം എല്ലാവരും പോയി എന്നെയും കൊണ്ടുപോയി. ഞാൻ അമ്മമ്മ പുറകെ, എന്നെ ഒറ്റയ്ക്ക് വീട്ടിലാക്കിയില്ലല്ലോ, എന്നെയും കൊണ്ടുപോയി. അപ്പോഴേക്കും അവരെ വീട് വെച്ചാൽ പുല്ല്, ഓലയില്ലേ, ഓല മെടഞ്ഞ വീടാണ്. ഓല മെടഞ്ഞ വീടിൻ്റെ മേലെ ഈ പാറപ്പുല്ല്, അതാണ് പുൽ മേഞ്ഞിരിക്കുന്നത്, പുൽമേഞ്ഞ വീടാണ്. അന്നേരം ഒരു അടുക്കളയും ഒരു കുഞ്ഞു വീടാണ്. അടുക്കള ഭാഗത്തൊക്കെ ഇങ്ങനെയല്ലേ പുല്ല് വീട് കെട്ടുക, അത് താന്ന് കിടക്കുന്ന വീടായിരുന്നു. ചോറും കറിയും വെക്കുമ്പോൾ എങ്ങനെ അടുപ്പിന്ന് തീ, ഒരു നല്ല വേനിക്കാലത്താണ്, മെയ്യോ മാർച്ചോ ആയിരിക്കണം, തീ കത്തിപ്പോയി വീടിന്. അവിടെ ഓമേൻ്റെ ചേച്ചി മാത്രമേ ഉണ്ടായുള്ളൂ. അത് ഓമനെ നമ്മളെക്കാട്ടി ഒരു വയസ്സിന് മൂത്തത് അങ്ങനെ ഉണ്ടായുള്ളൂ. അവരാ കഞ്ഞി വെക്കുന്ന സമയത്ത് അങ്ങനെ പാറിപ്പോയതാ. പാറിപ്പോയിട്ട് തീ കത്തി. അവരൊക്കെ ശ്രദ്ധിച്ചില്ല. അടുക്കള ഭാഗം മൊത്തം കത്തി, മേൽക്കൂര എല്ലാം കത്തി. കുറേ കഴിയുമ്പോൾ നമ്മൾ പോകുമ്പോൾ എല്ലാം കത്തുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. തീ ഇങ്ങനെ കത്തി പോകുന്നുണ്ട്. ആ വീട്ടിൽ നിറച്ചും ആൾക്കാർ, നിറച്ചും ആൾക്കാരെന്ന് വെച്ചാൽ ഒരുപാട് ആ ഭാഗത്തെ ആൾക്കാർ മൊത്തമുണ്ട്. കുറേ പേര് വെള്ളം എടുത്ത് ഒഴിക്കുന്നു, കുറേ പേര് വാഴ കൊത്തിയിട്ട് ആ വാഴേൻ്റെ സംഭവം ഉണ്ടാവില്ലേ, വാഴത്തട, അതിനെ കൊണ്ടൊക്കെ ഇത് അടിച്ച് തീ കെടുത്തുന്നു. കുറച്ച് പേര് അതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ കലാപരിപാടി നടക്കുന്നുണ്ട്. അന്നേരം എല്ലാ വീട്ടിലും അവരെ കുട്ടികൾ, അവിടെ ഒരുപാട് കുട്ടികളുണ്ട് അപ്പുറത്തിപ്പുറത്തെ വീട്ടിലൊക്കെ, എല്ലാവരും ഇത് കാണാൻ വന്നിരുന്നു. അവിടെ ഒരു പേരമരമുണ്ട്, ഒരു കറിവേപ്പുണ്ട്, കുറേ മരങ്ങൾ താഴെ വീണ്ടും താഴെ കൂടെ ഉണ്ട്. അതായത് എല്ലാവരും നമ്മളെ പിള്ളേർ സെറ്റൊക്കെ അവിടെയാണ് കളിക്കുന്നത്. അവിടെ ഇപ്പോൾ നമ്മൾ ഭയങ്കര വണ്ടി കണ്ടക്ടറും ക്ലീനറായി കളിക്കുക, ബസ്സായി കളിക്കുക, ഭയങ്കര കളിയാണ്. ഇതൊരു 10 മണിക്ക് നടന്ന സംഭവമാണ്. 10 കഴിഞ്ഞ് ഉച്ച വരെ ഇത് നടന്നു. നമുക്ക് നല്ലോണം കളിക്കാൻ ആളെ കിട്ടി. നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
എൻ്റെ പ്രായത്തിൽ ഒരാളുണ്ടല്ലോ, അവൾ നമ്മളെ കൂടെ കളിക്കുന്നുണ്ട്. അന്നേരം അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കൊണ്ടുവന്നു. കഞ്ഞിയും ഈ ഭാഗത്തില്ല തോരയില്ലേ, നമ്മൾ തോരപ്പരിപ്പിൻ്റെ തോര കിട്ടും നമ്മുടെ കാസർഗോഡ് ഭാഗത്തൊക്കെ. ആ തോരക്കറി അച്ചാറൊക്കെ ആയിരുന്നു മാങ്ങയ്ക്കുള്ള സമയത്താണ്. അതൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എനിക്കത് കാണുമ്പോൾ കുടിക്കാൻ തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പണിക്കാർ കൊടുക്കുന്ന കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടാകുമ്പോൾ അമ്മ പറഞ്ഞില്ല, അവൾക്ക് വേണ്ട, നമ്മൾ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഓമേൻ്റെ കഞ്ഞിന്ന് വാരി കഴിച്ചായിരുന്നേ. നല്ല ടേസ്റ്റായിരുന്നു. ഒന്നുമില്ലാത്ത സിമ്പിൾ പിന്നെ തോരയും കുറച്ച് തേങ്ങയുടെ കടുവറുത്തിട്ടതേ ഉള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ കഴിച്ച് എനിക്ക് ഭയങ്കര സങ്കടം അവിടെ നിന്ന് വരുമ്പോൾ. എന്നെ കയ്യോടെ കൊണ്ടുവന്നു. പക്ഷെ പിന്നെ അവിടെ കളിക്കാൻ ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു. നിറച്ചും ആളും നല്ല ബഹളവും. എനിക്ക് ഈ ആളും ബഹളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതാരോട് പറഞ്ഞ നമ്മളെ വീട്ടിലങ്ങനെ ബഹളങ്ങളൊന്നും ഇല്ലല്ലോ. എന്നിട്ട് ഇവർ തിരിച്ച് ഞാൻ വരുന്നില്ല കൊണ്ടൊന്നും നമുക്ക് കേൾക്കുന്നില്ല, ഞാൻ തീയിലേക്ക് പോകുമെന്ന് പേടിച്ചിട്ടായിരിക്കും. എന്നാ ഈ ഓമന പറഞ്ഞ് ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു. ഓമന എന്നെക്കാട്ടി കുറച്ച് ഒരു വശം അങ്ങ് മൂത്തേന്ന് തോന്നുന്നു ഓമന പ്രായത്തിൽ, ഒന്നിച്ച് പഠിക്കുന്നതാണെങ്കിലും. എന്നിട്ടും വിട്ടില്ല. മനസ്സില്ലാ മനസ്സോടെ അങ്ങോട്ട് നോക്കി നോക്കി ഞാൻ തിരിച്ചു വരുന്നത്. അന്നെനിക്ക് ഭയങ്കര നിരാശയായിരുന്നു വന്നിട്ട്. പക്ഷെ ആളെ കളിക്കാൻ കിട്ടിയ ആ സന്ദർഭം ഇവർ കളഞ്ഞില്ലേ, പിന്നെ വിട്ടിട്ടില്ല. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം വീട്ടിൽ ആരുമില്ല, ഞാനും അമ്മമ്മയും മാത്രം, അച്ചാച്ചനും മാത്രം. അന്ന് പണിക്കാരും വന്നില്ല എന്ന് തോന്നുന്നു, ആരുമില്ല, ഒരു രസമില്ല കളിക്കാൻ. എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു വഴിയില്ലാതെ നമുക്ക് കളിക്കാൻ ആളെ കിട്ടില്ല. അതേമാതിരി നമ്മളെ വീടും തീ കത്തിയാലേ ആള് വരുമല്ലോ. എന്നിട്ട് തീ കത്തിക്കാൻ ഒരു സാധനം വീട്ടിലില്ലാന്ന് തന്നെ. ഓട് വെച്ച അടുക്കള ഭാഗം ഓടില്ല വീടാണ്. തീ കത്തി അങ്ങനെ കത്തും. പക്ഷെ അത്ര എനിക്ക് ബോധം വന്നിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു അവരെ വീട് കത്തിയ മാതിരി കത്തുമായിരിക്കുന്നു. അതിന് വീട്ടിൽ പശു ഉണ്ടല്ലോ, പശുവിന് തിന്നാൻ വേണ്ടി പാറപ്പുല്ല് കൊണ്ടുവച്ചായിരുന്നു അമ്മാവൻ. ഈ പുല്ല് വെട്ടിയിട്ട് പറക്കുന്ന പണിക്കാരെ കൊണ്ട് വെട്ടിച്ചിട്ട് ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിറക് പുരയിൽ കുറച്ച് ഓലയുണ്ടായിരുന്നു. ഓല നമ്മൾ തീപ്പറ്റി അച്ഛൻ കുളിക്കാൻ സ്വന്തം വെള്ളം ചൂടാക്കുക. പുറത്ത് വലിയ കലം വെച്ചിട്ട് വൈകുന്നേരം അച്ഛൻ രണ്ട് ചകിരിയൊക്കെ അതിലിട്ട് പിന്നെ ഓലയൊക്കെ വെച്ച് അച്ഛൻ വെള്ളം ചൂടാക്കുക. അതിന് വേണ്ടി കുറേ ചകിരിയും കുറേ ഓലേൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ ഈ രാത്രി വൈകുന്നേരം സന്ധ്യക്ക് കൊതുവിനൊക്കെ ഒരു വലിയ ബക്കറ്റിൽ ചകിരിയൊക്കെ ഇട്ട് തീക്കട്ടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊതുവിനെ പുകയുണ്ടാക്കും. അതൊരു സംഭവങ്ങളുണ്ടായിരുന്നു അവിടെ. ഞാൻ നോക്കുമ്പോൾ വീട്ടിലാരുമില്ല. ആ അമ്മമ്മ എന്തോ മുറ്റത്താ തൊടിയിലെങ്ങനെയാന്ന് തോന്നുന്നു. അമ്മമ്മ കുരുമുളക് പറക്കാൻ എന്തെങ്കിലും പോയിട്ടുണ്ടോ, ഞങ്ങൾക്ക് ശ്രദ്ധിച്ചില്ല. ഞാൻ നോക്കുമ്പോൾ വീട്ടിലാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ പോയിട്ട് കുറച്ച് അച്ചാച്ചൻ്റെ ആ ബക്കറ്റ് കൊണ്ട് ഇതിൽ കമത്തി, അടുപ്പ് കമത്തി. അടുപ്പ് തീയില്ല, കുറച്ചേ തീയുള്ളൂ. ചോറൊക്കെ വെച്ച് അമ്മ വാർത്ത് വെച്ചായിരുന്നു അമ്മമ്മ. അത് കമത്തുമ്പോൾ പുകയാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ വേഗം പോയിട്ട് ഈ ഓല, തെങ്ങിൻ്റെ ഓല ഉണ്ടല്ലോ, കെട്ടി കെട്ടി വെച്ചിരിക്കുന്നത്, തെങ്ങിനെ പിന്നെ കെട്ടി വെക്കും അവർ. അതിൽ ഊരിയിട്ട് ഒന്ന് അടുപ്പത്തിടുക തീ പറ്റിക്കാനൊക്കെ. ആ ഒരു കെട്ട് ഓല എനിക്ക് പൊങ്ങണമല്ലോ, ഒരു കെട്ട് ഓല അതിന് മേലെ കൊണ്ടിട്ടു. അതിൻ്റെ അപ്പുറത്താ ചോറൊക്കെ ഉള്ളത്. അന്നേരം ഈ ചോറ് ഉണ്ടായാലും നമുക്ക് ചോറ് തന്നെ തിന്നണ്ടേ, ഇതാകുമ്പോൾ നാട്ടുകാർ കഞ്ഞി കൊണ്ട് തരൂലേ. എനിക്ക് ആ തോരയും കഞ്ഞിയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കിട്ടാൻ വേറെ വഴിയില്ല. എന്നിട്ട് അതിൻ്റെ മേലെ ഞാൻ ഈ പുല്ല് ഭയങ്കര ടൈറ്റിലാണ് കെട്ടുക. അങ്ങനെ അടുക്കി അടുക്കി കെട്ടുമ്പോൾ നമുക്ക് ഊരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കുറേയൊക്കെ ഞാൻ പറിച്ചെങ്കിൽ കുഞ്ഞു കൈയല്ലേ, പറിച്ചെടുത്തു. കുറേയൊക്കെ പറിച്ചെടുത്തിട്ട് ഈ അടുപ്പ് കൊണ്ടിട്ടു. അപ്പോൾ പുകയാൻ തുടങ്ങി അടുപ്പ്. എന്നിട്ട് ഈ ഓലയും കൊണ്ടിട്ടു, ഇവർ പുല്ല് കൊണ്ടിട്ടു. പുല്ല് കൊണ്ടുമ്പോൾ കുറച്ച് പുകയുന്നുണ്ട്. അങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് മറ്റേ നല്ല ഓടിൻ്റെ മേലെ മേലെ പുക. അന്നേരം ചിമ്മിണിയല്ല, ഈ ഒരു സൈസ് ഓട വെക്കും പുക പുറത്തേക്ക് പോവാൻ, ഇങ്ങനെ റൗണ്ട് ഷേപ്പിലോട്. അതിലൂടെ പുക പുറത്തേക്ക് കാണുമ്പോൾ അമ്മമ്മ ഓടി വന്നു. അമ്മമ്മ വന്നു. അപ്പോൾ അച്ഛൻ ഉണ്ണാൻ വന്നു. നോക്കുമ്പോഴേക്ക് ഞാൻ അടുപ്പിന്ന് തീ ഊതി കത്തിക്കുന്നു, ഇത് കത്താൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് അടി കിട്ടി. എനിക്ക് എങ്ങോട്ട് ഓടേണ്ടതെന്ന് മനസ്സിലാവുന്നില്ലേ. അച്ചാച്ചൻ എപ്പോഴും വടി കയ്യിൽ പിടിക്കും, നടക്കുമ്പോൾ ഒരു വടി കയ്യിൽ വെക്കും. ആ വടി കൊണ്ടാണ് എനിക്ക് ഒന്ന് വീശി തന്നെ പെറ്റിക്കൊടുന്നാൽ നമുക്ക് വേഗം വേദനിക്കുമല്ലോ. അതാ ഞാൻ അടുക്കള ഭാഗത്തേക്കൂടെ ഇറങ്ങി. ഇത് കത്തുന്നുമില്ല. ഇത് കത്തിയാലല്ലേ ആള് വരത്തുള്ളൂ. ഇത് പുകഞ്ഞതേ ഉള്ളൂ, കത്തിയില്ല, തീ വെച്ചിട്ട് കത്തിയില്ല. അന്നേരം വരെ വന്ന് കെടുത്തു, കത്താൻ സമ്മതിച്ചില്ല. അച്ഛൻ എൻ്റെ പുറകെ, അച്ഛൻ എൻ്റെ പുറകെ ഓടി. ഞാൻ അച്ഛനടക്കം വിളിക്കുക, പുറകെ ഓടി. ഞാൻ അടുക്കള ഭാഗത്ത് ഇറങ്ങി വീട് മൊത്തം വലം ചെയ്തിട്ട് മേലെ റബ്ബറാണ്. നമ്മൾ അങ്ങോട്ട് ആ ഭാഗത്ത് സ്ഥലങ്ങൾ വെച്ചാൽ കുന്നും പ്രദേശവും ചെരുവൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഈ ഹൈ റേഞ്ച് മറ്റു സ്ഥലങ്ങളാണ്. അന്നേരം റബ്ബറിൻ്റെ ഭാഗത്ത് നിന്ന് വെള്ളം പോകാൻ വേണ്ടി കിടങ്ങ് മാതിരി ആക്കി വെക്കും. മഴ പെയ്യുമ്പോൾ വെള്ളം കുത്തി ഒലിച്ച് പോകാൻ വേണ്ടിയിട്ട്. അതിൽ വേനൽക്കാലത്ത് ഇല വന്ന് മൂടത്തില്ലേ, ഒളിക്കാൻ വേറെ സ്ഥലമില്ല. അത് പാമ്പൊക്കെ പുറ്റൊക്കെ ഉണ്ട്, പാമ്പും കശുമാൻ തോട്ടമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് കശുമാൻ തോട്ടം, അതൊരു സൈഡ് റബ്ബറും. ആ ഭാഗത്ത് മനുഷ്യന്മാരാരുമില്ല. ഓടി ഞാൻ അവിടം വരെ ഓടിക്കഴിയുമ്പോൾ എനിക്ക് ഓടി അച്ഛൻ എന്നെ കാണുന്നുണ്ട്, വേഗം കാണുന്നു, വെള്ള പെറ്റിക്കോട്ടാന്ന്. ഞാൻ നോക്കുമ്പോൾ അച്ഛന് വലിയ കാലം, എൻ്റെ കുഞ്ഞു കുഞ്ഞു കാലല്ലേ. ഞാൻ ഓടൽ എവിടെ എത്തുന്നില്ല. എൻ്റെ 10 കാല് വെക്കുന്ന അച്ഛൻ്റെ ഒരു കാൽ, അച്ഛൻ വലിയ ഹൈറ്റ് വെയിറ്റുള്ള മനുഷ്യനാണ്, ഒരു കാല് മതി. ഞാൻ ഓടിപ്പോയിട്ട് പിന്നെ അവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് നൂണ് പോയി. പക്ഷെ അത് നല്ല നിറച്ച് ഇലയുണ്ട്, റബ്ബറിൻ്റെ ഇല വീണിട്ടുണ്ട്. അന്നേരം മാർച്ച് മാസം അങ്ങനെ ആയിരിക്കും, ഇല വീഴുന്ന ആ സമയത്തല്ലേ.
എന്നിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കയറി കിടന്നു. കയറി കിടന്നിട്ടാകുമ്പോൾ അച്ഛൻ എന്നെ കാണുന്നില്ല. പിന്നെ കുറേ വിളിച്ചു. അപ്പോഴേക്ക് അമ്മമ്മ എല്ലാവരും വിളിച്ചിട്ട് അമ്മമാരൊക്കെ ഓടി വന്നു. ഒരു മാമനെ ഉണ്ടായുള്ളൂ. മാമൻ വിളിച്ചോണ്ട് നീ അച്ഛൻ ചീത്ത പറഞ്ഞു, അവളെന്തിനാ തല്ലിയത്, അവൾക്ക് അറിയത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അച്ഛൻ മാമൻ കുറേ വഴക്ക് പറഞ്ഞു അച്ചാച്ചനാ. എന്നിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുക. എൻ്റെ അമ്മ പറഞ്ഞു, അമ്മ അച്ഛനെ വഴക്കാൻ തുടങ്ങി, അത് കുഞ്ഞല്ലേ അതിനറിയോ എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അമ്മ പറഞ്ഞു, മോളെ നീ പുറത്തിറങ്ങി, നീ എവിടെയുള്ള, നീ വാ, ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല, നീ വാ വാ എന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ പറഞ്ഞു തുടങ്ങി, ഞാൻ തല്ലൂല, നീ ഇറങ്ങി വാ, ഞാൻ തല്ലൂല എന്ന്. പക്ഷെ എനിക്ക് പേടി, ധൈര്യമില്ല ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ കിടക്കുന്ന ഈ നിറച്ച് ഞാൻ വാരി മേത്തിട്ടിരിക്കുക. ഇത് ലേലകളില്ലേ, അവിടെ മാമൻ നിൽക്കുന്നത്. പക്ഷെ അത് പാമ്പൊക്കെ ഇല്ലാതെ എനിക്കറിയില്ല, പാമ്പൊക്കെ സ്ഥലമാന്ന് പോലും. അത് പിന്നെ പറയുന്നേ. ഞാൻ എന്നിട്ട് മാമൻ്റെ കാല് വല്ല തൊട്ടു. പതുക്കെ ഇങ്ങനെ തൊടുമ്പം മാമൻ വിചാരിച്ചു പാമ്പാന്നത്. മാമൻ അവിടെ രണ്ട് ചാട്ടം ചാടി. എന്നിട്ട് എന്താ ഇതെന്ന് പറഞ്ഞിട്ട് പാമ്പ് പാമ്പെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പാമ്പല്ല ഞാനാന്ന് പറഞ്ഞു. ഇതാകുമ്പം മാമൻ പറഞ്ഞു അച്ഛൻ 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 പോയേ, ഞാൻ നോക്കാം അവളെ, അച്ഛൻ കണ്ടാൽ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നെ എടുത്തുകൊണ്ട് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ പറയുന്നത് അവിടെ മറ്റേ മൂർഖനില്ലേ, വലിയ പുറ്റുണ്ട് അവിടെ, മൂർഖനും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് പോലും. പക്ഷേ ആ ഒരടി കിട്ടിയത് എനിക്ക് ഈ ഇങ്ങനെ ബാക്കിലാണ് കിട്ടിയത്. നമ്മളെ ബാക്കിലിങ്ങനെ പുറത്തുള്ള താഴെ ഇങ്ങനെ അരയിലെ കൂടെ കിട്ടിയത്. അവിടെ ഇങ്ങനെ നിറച്ചും കപ്ലിച്ച് വന്നു, നല്ല പൊന്തി ഇങ്ങനെ ഇങ്ങനെ വന്നു, നല്ല വടീൻ്റെ അടയാളത്തിൽ ചുമന്ന് തിണുത്ത് വന്നായിരുന്നു. ഓ, എൻ്റെ ആദ്യത്തെ തീവയ്പ്പാ അത്. വല്ല നടന്നോ അതുമില്ല, അടി കിട്ടിയത് മാത്രം. അടി കിട്ടിയതാ. ആ മാനസികാവസ്ഥ വിചാരിച്ചങ്ങനെ ഓടി രക്ഷപ്പെടുന്ന മാനസികാവസ്ഥ കുഞ്ഞിൻ്റെ വല്ലാത്ത അവസ്ഥയായി പോയത്. ആദ്യത്തെ തീവയ്പ്പ് കേസാ അത്, ആദ്യത്തെ അവസാനത്തെ. പിന്നെ തീ വെക്കാൻ പോയിട്ടേ ഇല്ല. നിങ്ങളിങ്ങനെ ആരെയും വെച്ചിട്ടുണ്ടാ? എന്നെ പറയണം കേട്ടാ. അപ്പോൾ ശരി കേട്ടാ.